പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ബാലഗോപാൽ narayani യെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അനൂപിൻ്റെ സിലക്ഷൻ തെറ്റിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ കണ്ടപ്പോൾ തന്നെ തനിക്ക് ഇഷ്ടമായി എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, കാര്യങ്ങൾ അനൂപിൻ്റെ അമ്മയോട് താൻ സംസാരിക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ narayani യുടെ ഭാവമാറ്റം മനസ്സിലാക്കുകയാണ് ഇതേ തുടർന്ന് ബാലഗോപാൽ. മാത്രവുമല്ല, narayani യുടെ മാതാപിതാക്കൾ മരിക്കാൻ കാരണം താനാണ് എന്ന് narayani വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും തിരിച്ചറിയുകയാണ് അയാൾ. ഇതോടെ പഴയ കാലങ്ങളെപ്പറ്റി ആലോചിക്കുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് narayani യെ ചെന്ന് കാണുകയും narayani യോട് narayani വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. താൻ കാരണമല്ല narayani യുടെ അച്ഛനും അമ്മയും മരിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം എന്നും മറ്റൊരു ശത്രു അവർക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ വെളിപ്പെടുത്തൽ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് narayani യെ. Do like, share and subscribe.